Trendy and customise collection, best in budget. Theyyampattil jewellery.
കൽപകഞ്ചേരി GVHSS സ്കൂളിൽ ശിശുദിന വാരാഘോഷ ഭാഗമായി ശൈശവ ചൂഷണങ്ങൾക്കെതിരെ സിഗ്നേച്ചർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ജില്ലാ ശിശുക്ഷേമ വകുപ്പിന്റെ സഹകരണത്തോടെയാണ് പരിപാടി ഒരുക്കിയത്. സ്കൂളിലെ psycho social club, scout and guides, JRC, VHSC, HSC, NSS യൂണിറ്റുകൾ സംയുക്തമായാണ് സിഗ്നേച്ചർ ക്യാമ്പയിനും ബോധവൽക്കരണ റാലിയും സംഘടിപ്പിച്ചത്. ഒരുമയോടെ പടുത്തുയർത്താം കരുത്തുറ്റ ബാല്യം എന്ന പേരിലായിരുന്നു സിഗ്നേച്ചർ ക്യാമ്പയിൻ ഒരുക്കിയത്. കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷൻ SHO Saleem ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഹെഡ് മാസ്റ്റർ മുഹമ്മദ് അസ്ലം, NSS കോർഡിനേറ്റർമാരായ നൌഷാദ്, സൗദാബി, സ്കൂൾ കൗൺസിലർ ഷർഫുനീസ, പി ദിവ്യ, സുജിത്ത് എന്നിവർ സംസാരിച്ചു. News bureau, Tirur.
എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം.
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.